ഹലോ ഫ്രണ്ട്സ്, പ്ലാന്റ് പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി ചെടിയെ പരിചയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ആ ചെടി നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏത് പ്ലാന്റ് ആണെന്നും അതിന്റെ റേറ്റും ഡീറ്റെയിൽസ് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഇന്നൊരു അടിപൊളി ഫേൺ ആണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഫേൺ കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും ഇതിന്റെ പേരറിയാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഇത് Birdnestfern ആണ്. ഇത് ഒരു ഫേൺ വെറൈറ്റി ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത് നല്ല നനവൊക്കെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റ് ആയതുകൊണ്ടിട്ട് നല്ലൊരു മോയിസ്റ്റ് ആയിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സ്ചറൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഇത് വളർത്തുകയാണെങ്കിൽ അടിപൊളിയായിട്ട് വളരും. വളരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 അടി മുതൽ 5 അടി വരെ ഈ പ്ലാന്റ് വലുതാവും കേട്ടോ. നമുക്കിവിടെ സ്പേസ് വളരെ കുറവായതുകൊണ്ടിട്ടാണ് നമ്മളിപ്പോ ചെറിയ പ്ലാന്റ് കാണിക്കുന്നത്. അപ്പൊ വലിയ പ്ലാന്റ്സ് നിങ്ങൾ ഫോട്ടോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. വളരെ പെട്ടെന്ന് വളരുകയും ചെയ്യും കേട്ടോ. നമ്മൾ വലിയ care ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിന്റെ പോട്ടിംഗ് മിക്സറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, നല്ല മോയിസ്റ്റ് ആയിട്ട് എപ്പോഴും ഒരു വാട്ടർ കണ്ടന്റ് വേണം ഈ പ്ലാന്റിന്. അപ്പൊ അതുകൊണ്ടിട്ട് നമ്മൾ കൊക്കോ പീറ്റ് കൊണ്ടിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സറാണ് ഈ പ്ലാന്റ് നടാനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ പോട്ടിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമ്മൾ കൂടുതലും കൊക്കോ പീറ്റാണ് ഇതിലുള്ളത്. നിങ്ങൾക്ക് ഗാർഡൻ സോയിൽ ഒന്നും കാണാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ പോട്ടിന് തീരെ വെയിറ്റും ഇല്ല കേട്ടോ. അതുപോലെ തന്നെ ഇതിന്റെ ഫെർട്ടിലൈസറിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇതിന് നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസർ ആണ് കൊടുക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ അങ്ങനെയുള്ള ഫെർട്ടിലൈസർ ഒന്നും നമ്മൾ കൊടുക്കത്തില്ല. ഈ പ്ലാന്റിന് വളരാൻ ആവശ്യമായിട്ടുള്ള ഫെർട്ടിലൈസർ NPKയും എപ്സം സോൾട്ട്, ഇതിന് ഗ്രീൻ കളർ കിട്ടാനായിട്ടാണ് എപ്സം സോൾട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ രണ്ട് ഫെർട്ടിലൈസറും കൂടെ നമ്മുടെ ഒന്ന് ലിക്വിഡ് ആക്കി വളരെ ഡൈലൂട്ട് ചെയ്ത് നമ്മൾ സാധാരണ ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കുന്ന പോലെയല്ല, ഇൻഡോർ പ്ലാന്റ്സിന് കൊടുക്കുന്നതിന്റെ ഒരു പകുതി പോർഷൻ മാത്രമാണ് നമ്മൾ ഈ പ്ലാന്റിന് ഫെർട്ടിലൈസർ ആയിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ പ്ലാന്റിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇത്ര മാത്രമാണ്. അപ്പൊ ഇത് നഴ്സറികളിലൊക്കെ അവൈലബിൾ ആണ്, പക്ഷെ നല്ല വില കൊടുക്കേണ്ടി വരും കേട്ടോ. നമ്മൾ ഇന്ന് ഒരു ഓഫർ റേറ്റിലാണ് നിങ്ങൾക്ക് സെയിലിനായിട്ട് എത്തിച്ചിരിക്കുന്നത്. ഈ വീഡിയോയുടെ തുടക്കത്തിലേ ഞാൻ പറഞ്ഞായിരുന്നു ഈ പ്ലാന്റ് നമുക്ക് സെയിലിനുണ്ടെന്ന്. അപ്പൊ ദാ എൻ്റെ കയ്യിൽ ഈ കാണുന്ന ഈ വൈറ്റ് പോട്ടിലുള്ള ഈ പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. അപ്പൊ ഈ പ്ലാന്റിന്റെ റേറ്റ് വന്നിട്ട് 220 രൂപയാണ്. ഈ പ്ലാന്റ് ആണ് കേട്ടോ സെയിലിനുള്ളത്. അപ്പൊ നിങ്ങൾ കണ്ടു നോക്കൂ, തീരെ ചെറിയ പ്ലാന്റ് ഒന്നും അല്ല, അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. അതാണ്ട് ഒരു ലീഫിന്റെ തന്നെ ലെങ്ത് ഒക്കെ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ ഹെൽത്തി ആണ്. ഇതാ പോട്ടിന്റെ അടിവശമാണ് നിങ്ങൾ കാണുന്നത്. ഇതിൽ തന്നെ റൂട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇത് നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് കൂടെയാണ്. അപ്പൊ ഈ പ്ലാന്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ദയവ് ചെയ്ത് ആരും വിളിക്കരുത്, മെസ്സേജ് മാത്രം അയക്കുക. അപ്പൊ ഈ പ്ലാന്റ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇതിന്റെ റേറ്റ് 220 രൂപയാണ്, പ്ലസ് കൊറിയർ ചാർജ് ഞാൻ പറഞ്ഞല്ലോ 80 രൂപയാണ്.
ഇവ നിങ്ങൾ ഈ പ്ലാന്റ് മാത്രമല്ല വേറെ പ്ലാന്റ് കൂടെ എടുക്കുന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് ചിലപ്പോൾ വ്യത്യാസം വരും കേട്ടോ. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പൊ ഇന്നത്തെ ഈ Birdnestfern നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദയവായി നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.